Friends, ഇന്നത്തെ എൻ്റെ healthy and nutritious millet soup നിറയെ സ്പ്രിങ് ഓൺ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഏ അതെല്ലാം ലാസ്റ്റ് ഇട്ടിട്ട് നമ്മളത് സീസൺ ചെയ്യണത്. അപ്പോൾ ഈ മില്ലറ്റ് സൂപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയുന്നതിന് മുമ്പ് വേഗം ഞാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാണ്. ഇനിയിപ്പോൾ എൻ്റെ കാണാം.
ഒരു ടേബിൾ സ്പൂൺ എണ്ണ അല്ലെങ്കിൽ ബട്ടർ ഇടാം. ഞാനിപ്പോൾ എണ്ണയാണ് ഒഴിച്ചിരിക്കണേ. എണ്ണ നല്ലോണം കാഞ്ഞു കാഞ്ഞു വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നതാണ് കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളിയാണ് ഈ സൂപ്പിൻ്റെ മണം കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം വെളുത്തുള്ളി ആഡ് ചെയ്യുക. നിങ്ങൾക്കിത് ബട്ടറിലോ നല്ലെണ്ണയിലോ എന്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ സാധാ കോക്കനട്ട് ഓയിലാണ് ചെയ്യണത് കേട്ടോ. ഇത് നല്ല മണം വരണം, അപ്പോഴാണ് ഈ സൂപ്പിന് നല്ലൊരു മണം കിട്ടുക. ഏ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇതൊരു മില്ലറ്റ് സൂപ്പാണ് കേട്ടോ. ഓരോരോ ഉള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യണം. ആദ്യം സ്ലൈസ് ചെയ്ത ഉള്ളി. ഇതൊന്നും ഒരുപാട് അങ്ങനെ വേവാൻ പാടില്ല കേട്ടോ, ഒന്ന് സോട്ടാവാനേ പാടുള്ളൂ. കൂടെ തന്നെ കുറച്ച് ബീൻസ്. ഇതാ ബീൻസ് ഞാൻ നല്ല സ്ലൈസ് ചെയ്തിരിക്കുകയല്ല, ഞാനതൊരു ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിട്ട് കൂടെ തന്നെ ഇതൊക്കെ നല്ല ഹൈ ഹീറ്റിലാണ് കേട്ടോ ഞാനത് വെച്ചിരിക്കുന്നത്. എന്നാലേ ഇത് ഓരോ മിനിറ്റ് ഇങ്ങനെ സോട്ട് ചെയ്താൽ മതി. ഏ ബീൻസ് ആദ്യം ഇടണം, പിന്നെ ക്യാരറ്റ്. ഇതിനൊന്നും അത്ര എത്രയൊന്നും വലിയ ബോയിലിംഗ് അല്ല കുക്കിംഗ് ടൈം വേണ്ടാത്തതുകൊണ്ട് ഞാനിതിങ്ങനെ ചേർക്കണത്. ഇനി കുറച്ച് കോൺ കോൺ കോളിഫ്ലവർ ചേർക്കാം, ക്യാബേജ് ചേർക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ചെയ്യണത്. ഈ കോണൊന്ന് നന്നായി ചേർത്ത് കഴിയുമ്പോൾ കുറച്ച് ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം, നിങ്ങളത് എങ്ങനെ വേണമെങ്കിൽ ചോപ്പ് ചെയ്യാം. ഞാൻ പക്ഷെ ഒന്ന് സ്ലൈസ് ചെയ്തിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാനിതിലേക്ക് ലേശം വെള്ളം ആഡ് ചെയ്തിട്ട് കുറച്ച് സോറി സോയ സോസ് കേട്ടോ, സോയ സോസ് കുറച്ച് ആഡ് ചെയ്യണം, ഓൺലി എ സ്മോൾ ടീസ്പൂൺ. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഈ സോയാ സോസ് ആഡ് ചെയ്ത ശേഷം വേണം ഉപ്പ് നോക്കാൻ. ഉപ്പ് തീരെ ഇട്ടിട്ടില്ല, അതുകൊണ്ടിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ്. സോയ സോസ് ഒഴിച്ചു. കുറച്ച് ഞാനിതിലേക്ക് ചില്ലി സോസ് കൂടി ഒഴിക്കുന്നുണ്ട്, വളരെ കുറച്ച്.
ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് നൂഡിൽസ്, ഇത് മില്ലറ്റ് നൂഡിൽസാണ് കേട്ടോ. ഏ ഇത് നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അവിടെ ഷോപ്പിൽ അന്വേഷിച്ചാൽ മില്ലറ്റ് നൂഡിൽസ് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിന് ഒരു ടേസ്റ്റ് വ്യത്യാസവുമില്ല, നല്ല ടേസ്റ്റാണ്. അത് ആഡ് ചെയ്യുക. എന്നിട്ട് ഈ നൂഡിൽസ് ഒന്ന് കുക്കാവണം കേട്ടോ. ഇപ്പോൾ എൻ്റെ നൂഡിൽസ് കുക്കായി. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഒരു സ്ലൈറ്റ് തിക്നെസ്സിന് വേണ്ടിയിട്ട് കേട്ടോ ആഡ് ചെയ്യാണ്. ഇപ്പം എൻ്റെ നൂഡിൽസ് ലാസ്റ്റ് സ്റ്റേജിലെത്തി. ചെറിയൊരു കൊഴുപ്പ് ഏ അത് വേണം. ഫൈനൽ സ്റ്റേജിൽ ഒരു ലേശം വിനീഗർ, ഇതൊരു ആഡഡ് ടേസ്റ്റ് കൊടുക്കും. ഇനിയിപ്പം ഞാൻ എൻ്റെ നൂഡിൽസ് ഓഫ് ചെയ്യുകയാണ്. ഇനി സെർവ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ നൂഡിൽസ് റെഡിയായി. അതിലേക്ക് മുകളിലിങ്ങനെ കുറച്ച് ഓണിയൻ ഷൂട്ട്സ്, ഇത് വളരെ ടേസ്റ്റ് കൊടുക്കും. ഏ ഇത് ഉണ്ടെങ്കിൽ ഇട ഇടണം എന്നാണ് എൻ്റെ, നമുക്ക് പെട്ടെന്ന് ഇല്ലാണ്ടായാൽ കുഴപ്പമില്ല, പക്ഷേ ഇതിട്ടാൽ നല്ലൊരു ആഡഡ് ടേസ്റ്റാണ് ഈ നൂഡിൽസിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കൂട്ടുകാരെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് സൂപ്പ് റെഡിയായി. നിങ്ങൾ ഇത് സെർവ് ചെയ്യാനിപ്പോൾ റെഡിയായിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റിയാണ്, healthy, very very healthy, because ഇത് മില്ലറ്റിൻ്റെ നൂഡിൽസാണ്. ഏ നമുക്ക് ഇത് ഒരു ബൗള് രാത്രി കഴിച്ചാൽ വളരെ ഹെൽത്തിയാണ്, ലൈറ്റാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് സുലഭമായിട്ട് ഈ മില്ലറ്റ് നൂഡിൽസ് കിട്ടുന്നതുകൊണ്ട് നൂഡിൽസ് ഇടാണ്ട് നിങ്ങൾക്ക് ഹെൽത്തി വെജിറ്റബിൾ സൂപ്പും കഴിക്കാം. പക്ഷേ this is also very tasty. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. Bye from Sudha Menon.